സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് സ്വന്തം പ്രചാരണവും പ്രൊഫഷൻ എന്ന നിലയ്ക്ക് എതിർ പാർട്ടിക്കാരുടെ പ്രചാരണവും ഒരുപോലെ നടത്തുകയാണ് ഗ്രീഷ്മ. ഹൈറേഞ്ചിലെ ഫോട്ടോഗ്രാഫർമാരുടെ കൂട്ടത്തിലെ വനിതാ മുഖമാണ് ഗ്രീഷ്മ. ആദ്യമായാണ് തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് എത്തുന്നത്. തെരഞ്ഞെടുപ്പ് കാലം ഫോട്ടോഗ്രാഫി ഡിസൈനിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് തിരക്കേറിയ നാളാണ്. എന്നിട്ടും സ്ഥാനാർത്ഥിയാകാൻ BJP നിർദ്ദേശിച്ചപ്പോൾ ഗ്രീഷ്മ തയ്യാറായി. ഒരേ സമയം പ്രചാരണവും തൊഴിലും. L D F, U D F, N D A സ്ഥാനാർത്ഥികൾക്കായി പോസ്റ്ററുകളും നോട്ടീസുകളും ഫ്ലെക്സുമൊക്കെ തയ്യാറാക്കി നൽകുന്നുണ്ട്. അതിൽ രാഷ്ട്രീയമില്ല. വിവിധ സ്ഥാനാർത്ഥികളുടെ താൽപര്യത്തിനനുസരിച്ച് ഡിസൈനിംഗ് ജോലികളൊക്കെ കഴിഞ്ഞാണ് പ്രചാരണത്തിനിറങ്ങാറുള്ളത്.
BJP യുടെ നെടുങ്കണ്ടം പഞ്ചായത്തിലെ നാലാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ് ഞാൻ. ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്. അതിലുപരി എൻ്റെ വർക്ക് കളയാതെ, എൻ്റെ തൊഴിൽ കളയാതെ തന്നെയാണ് ഞാൻ ഈ പ്രവർത്തനത്തിലേക്ക് വന്നേക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് രാവിലെയും വൈകിട്ടും ഒക്കെ ആയിട്ടാണ് പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. അതുപോലെ മറ്റ് സ്ഥാനാർത്ഥികളെല്ലാം വിഭാഗത്തിലുള്ള എല്ലാം യു ഡി എഫും എൽ ഡി എഫും എല്ലാ സ്ഥാനാർത്ഥികളുടെയൊക്കെ വർക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കാണ് ഈ പ്രചരണവും ഒക്കെ ആയിട്ട് നടക്കുന്നത്. പത്ത് പതിനാറ് വർഷമായിട്ട് ഞാൻ ഈ ഫോട്ടോഗ്രാഫി ഫീൽഡിലുണ്ട്. മൊത്തത്തിൽ നമ്മുടെ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള നമ്മുടെ നെടുങ്കണ്ടം മുഴുവനുമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എന്നെ ഒരു വിധത്തിൽപ്പെട്ട എല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് ഞാൻ വൈകുന്നേരങ്ങളിലൊക്കെ ആണെങ്കിലും വീടുകളിൽ കയറി ചെന്നിട്ടാണ് ഞാൻ ഇതിൻ്റെ പ്രചരണമായിട്ട് നടക്കുന്നത്.
രാവിലെയും വൈകിട്ടും വോട്ടർമാരെ വീടുകളിലെത്തി നേരിട്ട് കാണും. പകൽ സമയത്ത് ജോലി തിരക്ക്. സ്വന്തം പ്രചാരണത്തിന്റെ ചൂടിലും മുന്നണി നോക്കാതെ ഫ്ലെക്സും ഫോട്ടോയും പോസ്റ്ററുമൊക്കെ കൃത്യസമയത്ത് തീർത്തു കൊടുക്കും Greeshma. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.